ഈ കാണുന്നത് എന്താണെന്നറിയാമോ? ഇതാണ് MDF എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയം ഡെൻസിറ്റി ഫൈബർ ബോർഡ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് തണുപ്പാട്ടോ. അപ്പോൾ എങ്ങനെയാണെങ്കിലും 10-15 വർഷം പഴക്കമുള്ള സോണിയുടെ സൗണ്ട് ബോക്സ് നമ്മൾ അഴിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ അരികുകൾ കംപ്ലീറ്റ് തണുപ്പടിച്ചിട്ട് അത് വികസിച്ചങ്ങ് വരുവാണ്. സ്ക്രൂ ഒക്കെ ചെയ്യുവാണെങ്കിൽ പിടുത്തം കിട്ടത്തില്ല, പൊളിഞ്ഞു പോകും. അത് തണുപ്പ് കൂടുതൽ അടിക്കും തോറും അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് അതിനകത്ത് പൊടിയാണത്, അത് മരത്തിൻ്റെ പൊടിയാണ്. അത് പ്രസ് ചെയ്ത് പശ കൂട്ടി പ്രസ് ചെയ്തുണ്ടാക്കിയിരിക്കുന്ന ഒരു സാധനമാണിത്. ഇത് നല്ല ബലവത്താണ്. ഇതിന് ഒത്തിരി ഗുണങ്ങളുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് ഞാൻ അവസാനം പറയാം. ഇപ്പം ഇത് നമ്മൾ പൊളിഞ്ഞ് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഫെവിക്കോൾ വാങ്ങിച്ചിട്ട് അതിൻ്റെ എൻഡ് വഴി ഈ എതിലെയാണ് കാറ്റടിക്കുന്നത്. ആദ്യമേ അതിൻ്റെ ഓപ്പണായിട്ടിരിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്തേക്കുന്ന സ്ഥലങ്ങളാണ് ഇത് ഓപ്പണായിട്ട് ഇരിക്കുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് കൂടെയാണ് ഇതിൻ്റെ തണുപ്പ് ഉള്ളിലേക്ക് കയറിയിട്ട് ഇത് വണ്ണം വെച്ച് വീർത്ത് വരും. അങ്ങനെ വരാണ്ടിരിക്കുന്നതിന് വേണ്ടി നമ്മളിത് അഴിച്ചിട്ട് ഇതുപോലെ നമ്മൾ ഈ ഫെവിക്കോള് തേച്ച് ശരിക്കും പിടിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉണങ്ങിയതിന് ശേഷം അടയ്ക്കാവുള്ളൂ കേട്ടോ. അങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിലേ കൂടി ഈ തീർപ്പം കയറുന്ന പരിപാടി അങ്ങ് നിൽക്കും. പിന്നീട് അത് അതുപോലെ തന്നെ അവിടെ നിന്നോളും. അപ്പോൾ നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലും സ്പീക്കറിന് യാതൊരു വക കംപ്ലൈൻറ്റും ഉണ്ടാകത്തില്ല. ഇതിൻ്റെ നാല് ചുറ്റും നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും, ഇത് തന്നെ ഈ തണുപ്പടിച്ചിട്ട് ഇത് വീർത്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ട്രിക്ക് പണിയാണ് ഈ കാണുന്ന രീതിയിൽ ഇതുപോലെ നമ്മൾ ഫെവിക്കോൾ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ ശരിക്കും അടഞ്ഞ് നല്ല കോട്ടിങ്ങായിട്ട് നല്ല കവറിങ്ങായിട്ട് നിൽക്കും. പിന്നെ തണുപ്പ് അതിലേക്ക് കയറത്തില്ല. അപ്പോൾ ആ ഇപ്പുറത്തെ സൈഡ് കണ്ടോ, 10-15 വർഷം കൊണ്ട് തണുക്കുന്നത് അത് മുറിക്കകത്താണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച് മുറിക്കകത്തല്ലാണ്ട് പുറത്തിരിക്കുന്നതാണ് പൊടിഞ്ഞിരിക്കുന്നത് നമ്മൾ കാണിച്ചത്. ഇത് മുറിക്കകത്തിരിക്കുന്ന സാധനമായിട്ടും കൂടി മുറിക്കകത്തുനിന്നുള്ള ഈർപ്പങ്ങൾ അടിച്ചടിച്ചാണ് ഇത്രത്തോളം ഈ കാണുന്നത് കണ്ടോ, ഇതുപോലെ വികസിച്ച് പോയിരിക്കുന്നത്. അപ്പം ഇതുകൊണ്ട് നമ്മൾ സൗണ്ട് ബോക്സ് ഉണ്ടാക്കിയാലുള്ള ഗുണങ്ങളാണ് ഞാനിനി പറയാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശബ്ദത്തിൻ്റെ അനാവശ്യമായ വൈബ്രേഷനുകൾ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. കാരണം ഇതിനുള്ളിലേക്ക് ശബ്ദത്തെ ആഗീകരണം ചെയ്യാനായിട്ട് ഇതിൻ്റെ പലകകൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നോയ്സ് പോലുള്ള ശബ്ദങ്ങൾ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നു. പിന്നെ ഇത് കട്ട് ചെയ്യാനും ഫിനിഷ് ചെയ്യാനും വളരെ എളുപ്പമാണ്. വീടുകളിൽ ഉപയോഗിക്കുന്ന ഹോം തിയേറ്ററുകൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് ഈ MDF എന്ന് പറയുന്നത്. മറ്റ് പലകകളെ അപേക്ഷിച്ച് വില താരതമ്യേന കുറവാണ്.